സന്നിധി എന്നാൽ ദൈവസന്നിധിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സന്നിധി. ദൈവസന്നിധിയിൽ ആക്കപ്പെട്ടവരും ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും ദൈവസന്നിധിയിൽ നിന്നവരും ദൈവസന്നിധി വിട്ട് ഓടിപ്പോയവരും ദൈവസന്നിധിയിൽ അവിശ്വസിച്ചവരും ഇവരെയെല്ലാം പറ്റി നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ നാം കുമ്പിട്ടാൽ അവൻ്റെ ദയ നമ്മെ ജീവിപ്പിക്കും. അവൻ്റെ കൃപ നമ്മുടെ പാപങ്ങൾ പോക്കി നമ്മെ അവൻ്റെ മകനാക്കും. നിൻ തിരുസന്നിധിയിൽ ഞാനിതാ കുമ്പിടുന്നു.
നിൻ തിരുസന്നിധിയിൽ ഞാനിന്നു കുമ്പിടുന്നു, എൻ ക്രിയയാലല്ല നിൻ ദയയാൽ മാത്രം ഞാനിന്നു കുമ്പിടുന്നു. യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാമേശുവേ. വൻപാപഭാരമെല്ലാം നിൻ കൃപയാൽ നീക്കിയല്ലോ, നിന്ദിതനാമെന്റെ ശാപങ്ങൾ നീ നീക്കി നിൻ മകനാക്കിയല്ലോ. യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാമേശുവേ.